പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
വേണ്ടി തരാം. ഇവിടെ രമീസ പറഞ്ഞ 250 കുറയും, 250 കുറയും.
ഇജ്ജ് പാറി കാലില്ല. ഇല്ല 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 ഇല്ല. ഇന്ന് കൊണ്ടുവന്നൊക്കെ നഷ്ടാ. എനിക്ക് വണ്ടിക്കൂലേ കിട്ടുള്ളൂ.
ആ ആ എത്തപ്പ ഇത്?
അതിനല്ല, അതിന് കുറെ ആൾക്കാർ ഇവിടെ ചോദിച്ചാണ്. തപ്പും കൊണ്ടുവന്നാണ് കറന്നാ മതി. ആ തപ്പും കൊണ്ടുവന്ന് കറക്കേണ്ടി വരും.
വലിയൊരു മലബാറി മുട്ടനാടാട്ടാ.
ചുരുക്കിലുട്ടികളാ, ആർക്കും പറ്റാതെ ഇരിക്കൂല. എന്റെ പേര് ഫഹീം.
നമ്മൾ ചോദിക്കണ 13. പിന്നെ റെഡ് ബീറ്റിൽ മുട്ടൻകുട്ടി 8,500. ആട് 3 കുട്ടികളുണ്ട്. നിജി നിജി ഒക്കെ നിന്ന് കൊയങ്ങിന്. വലിയ ആട് 3 കുട്ടികളും 21 റുപ്യ കൊടുക്കണം.
ഞാൻ പറഞ്ഞ അതിന്റെ വില ഞാൻ കഴിഞ്ഞിട്ടാണ്. 1.5 ലിറ്റർ പാലുണ്ട്. ആ കൊടുത്തടാ. അർച്ചിന്റെ വില ചോദിച്ചിട്ടുള്ളൂ.
ഇതിന് 1.5 ലിറ്റർ പാല്.
1.5 ലിറ്റർ പാല് എത്രക്കുണ്ടായി നോക്കി. അർച്ചി വില എന്താ മതി, അല്ലാത്ത തരണ്ട. തപ്പിട്ടാണ് കറക്കേണ്ടി വരും. അർച്ചി വില ചോദിച്ചിട്ടുള്ളൂ, അതില്ലേ മതി, ലാഭമൊന്നും വേണ്ട. രണ്ട് കുട്ടികളുണ്ട്. കുട്ടികളെ ഇവിടെ വിറ്റാ? നിങ്ങക്ക് വേണോ?
വേണ്ട വേണ്ട, പറ്റും.
ആ പാലറിന്ന് കോയങ്കണ്ടി വരും കേട്ടോ കൊണ്ടായാല്. ഇതൊക്കെ തപ്പും കൊണ്ടുവന്നാണ് കറന്നാ മതി. ആ തപ്പും കൊണ്ടുവന്ന് കറക്കേണ്ടി വരും. കുട്ടികളെ വിറ്റതാണ് ഇവിടെ. ആ 15 റുപ്യക്ക് രണ്ട് കുട്ടികളെ വിറ്റതാ. ആ ഇത് ലാസ്റ്റ് 12.5 ഇട്ടേ കൊടുക്കും. അരച്ചു വില ആവുള്ളൂ. 600 റുപ്യ അരച്ചിക്ക് വരുള്ളൂ.
ഓൻ കൊടുക്കും, ഓൻ കൊടുക്കും, ഓൻക്ക് ആവശ്യമുണ്ടാവും. ഓ ആട് നോക്കണ്.
ലാസ്റ്റ് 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 ഒന്ന് വിറ്റതാ. ആ കാലിയാട്, ആ കണ്ടാട് 12 എണ്ണം കൊണ്ടുവന്നിട്ട് ലാസ്റ്റ് ലാടാ. ആ ലാസ്റ്റ് ഒന്ന്. ആരാണാ ഭാഗ്യവാൻ? പറഞ്ഞോ പറഞ്ഞു. അല്ല ആലയെ കൊണ്ടേക്കോട്ടെ, ആലയാക്കാക്ക് കൊണ്ടോണം. കറക്കാൻ വയ്ക്കൂല നിങ്ങക്ക്.
ഇവിടെ
പറ പറ. ഞാൻ പറഞ്ഞില്ലേ? ഞാൻ എത്ര പറ, ഇജ്ജ് പറ.
ആ ആയിക്കോട്ടെ, എനിക്ക് വേണ്ടി എനിക്ക് വേണ്ടി തരാ, എനിക്ക് വേണ്ടി തരാം.
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ഇവിടെ രമീസ
ഇജ്ജ് പാറി കാലില്ല. ഞാൻ എന്നോട് അങ്ങനെ പറയില്ല.
പറഞ്ഞ 250 കുറയും, 250 കുറയും.
ഇല്ല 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 ഇല്ല. ഇത് അല്ല, ഇത് ഇന്ന് കൊണ്ടുവന്നൊക്കെ നഷ്ടാ.
എത്ര ഇത്? എന്തെങ്കിലും എനിക്ക് ലാഭം കിട്ടിയെങ്കിൽ ഇതുപോലെ കൊണ്ടുപോയി
ആ ഇത് ഇന്ന് കൊണ്ടുവന്നൊക്കെ നഷ്ടാ. അല്ല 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 അല്ല, അത് തേച്ച് ഞാൻ എന്നോട് പറഞ്ഞാണ്. അതിന്റെ അത് തേച്ച് ഞാൻ എന്നോട് പറഞ്ഞാണ്. അത് തേച്ച് ഞാൻ പറഞ്ഞ. അല്ല അല്ല അല്ല, അത് കൊറേ അല്ല.
80 കൊടുത്താളെ.
എനിക്ക് വണ്ടിക്കൂലേ കിട്ടുള്ളൂ.
ആ ആ എത്തപ്പ ഇത്?
അത് അതിനല്ല, അതിന് കുറെ ആൾക്കാർ ഇവിടെ ചോദിച്ചാണ് തന്നെ.
ദോശ റുപ്യ ബാക്കി
അല്ല, അതിന് കുറെ ആൾക്കാർ ചോദിച്ചാണ്.
കൊണ്ടേക്കോട്ടെ.
അല്ല കജ്ജാഞ്ഞിട്ടാടാ. കജ്ജെങ്കിൽ നമ്മൾ കൊടുക്കും. കാക്കാക്ക് കജ്ജെങ്കിൽ നമ്മൾ കൊടുക്കും.
വിട്ട വിട്ട വിട്.
അല്ല കയ്യാഞ്ഞിട്ടാ. അല്ല അത് തേച്ച് മാനടാ.
പറഞ്ഞാ ഞാൻ കേൾക്കണ മനസ്സിലല്ല.
തേച്ച് എത്താ എന്താ ഇപ്പത്?
100 റുപ്യ കുറച്ചെടുത്താളി.
വണ്ടിക്കൂലിയും കൂടി കിട്ടൂലപ്പ.
അരി കൊടുത്തല്ലേ?
കാക്ക ഒരു തപ്പ് കൊണ്ടുവരും കേട്ടോ കറക്കണെങ്കിലേ. ആ ആ കൊടുത്തു കൊടുത്തു. അത് 12 റുപ്യക്കാണ് കൊടുത്തു കാക്കാക്ക്. ആ ആ നല്ല പാലാടാ. ആ അത് നോക്കണ്ട, നമുക്ക് 100 റുപ്യ ഇട്ടുള്ളൂ, എന്നാലും വേണ്ടില്ല.
വലിയൊരു മലബാറി മുട്ടനാടാട്ടാ. എന്താ കേക്കണേ? 28 ചോദ്യം.
രണ്ട് പല്ലും പറഞ്ഞു. അതിന്റെ
ഇതെന്താ ചോദിക്കണേ കുട്ടികള്?
10,000 പേര്.
10,000 പേര്. പടക്കുട്ടികളാ വളർത്തുട്ടികളാ?
ഇന്ന് 15 എണ്ണം. ആ ഇതും ഈ കൊച്ചന്മാരും ചുരുക്കിൽ കുട്ടികളാ. ആർക്കും പറ്റാതെ ഇരിക്കൂല. അത് 11.5 മേനി നാലെണ്ണം. നാല് കൊച്ചന്മാര്. നാടൻ കൊച്ചന്മാർ. തിരൂർക്കാട്. എല്ലാ ആഴ്ചയും വരും. ഫാമുണ്ട്, അറവുണ്ട്. തിരൂർക്കാട് തന്നെ. എന്റെ പേര് ഫഹീം.
എത്രയുണ്ട്?
ഇത് 20 റുപ്യ നാളാ.
ഇത് 16 റുപ്യ തരാം.
16 റുപ്യ.
ആവൂല?
ആ
ആ ചെവിക്കനെ 1000 കുട്ടി നമുക്ക് എടുക്കോ? എടുക്കൂല.
കുഞ്ഞാപ്പാ
ഇത് കുഞ്ഞാപ്പായിട്ടുള്ള കച്ചവടം, ഇത് ഇങ്ങോട്ടുള്ള കച്ചവടമാണ്.
ആയിക്കോട്ടെ, കൊണ്ടേക്കോ. ഇജ്ജമ്മ ആളല്ലേ.
2 വയസ്സായ മുട്ടനെ കൊടുക്കണേ. കരോളി നമ്മൾ ചോദിക്കണ 13. പാലും ചെനയും കൂടിയുള്ള ആട്. ഇത് 10.5 ചോദിക്കണുള്ളൂ. ഇത് റെഡ് ബീറ്റിൽ മുട്ടൻകുട്ടി 8,500. ഒരാട് 3 കുട്ടികളുണ്ട്. 21 റുപ്യ ചോദിക്കണേ. ഇതാ നീച്ചി നീച്ചി ഒക്കെ നിന്ന് കൊയങ്ങിന്. ഇതാ ആ ആടിന്റെ കുട്ടികളാ, വലിയ ആടും 3 കുട്ടികളും 21 റുപ്യ കൊടുക്കണം. ഇതാ 3 പടക്കുട്ടികള്. ആ കച്ചവടം കുഴപ്പമില്ല, ചടപ്പാണ് ചന്ത, ആർക്കും വേണ്ട, ഇവിടെ വെറുതെ കൊടുക്കുക. ആൾക്കാരുണ്ട്.
ഇതിന് ഒരാളല്ലേ? ഇതിന് 10,000. ആ കുറെ കൊടുത്ത് 30 കൊടുത്ത് ബാക്കിയെല്ലാം വിറ്റ്.
നാലഞ്ചെണ്ണം ഉണ്ടായിരുന്നു. ആ ഈ രണ്ടെണ്ണം ഉള്ളു. ഇത് രണ്ടു കൂടി വേണേ 22-ന് കൊടുക്കാറുണ്ട്. നല്ല കുട്ടികളാ, നാടൻ കുട്ടികളാ. 10 രൂപ ഉൾപ്പെട്ട് ഞാൻ കൊടുക്കാം. നല്ല കുട്ടികളാ, നാടൻ കുട്ടികളല്ലേ. അതിന് 10,000 കുറഞ്ഞാലുവേ കൊടുക്കാം. നല്ല കുട്ടികളാ. ഏഴെണ്ണം.
ആ പെണ്ണും ആ കൊച്ചിനൊക്കെ ഉണ്ട്. ആളുണ്ട്, കച്ചവടമുണ്ട്, വിലയുണ്ട്. ആ ഭൂലോക വില. ആ ആളെല്ലാം ഉണ്ട്. വൃശ്ചിക മാസം വന്ന് ഒന്നാണ്, ഇന്നലെ ഒന്നോ രണ്ടോ ഉണ്ട്. കച്ചവടത്തിന് അമാനമാസമായി കച്ചവടത്തിന് ആ കമ്മിയാനുള്ള സമയമാണ് പറഞ്ഞത്. നല്ല കച്ചവടം വിചാരിച്ച മാതിരി നല്ല കച്ചവടം.
ആ ഒന്നേ ഉള്ളൂ. ഒക്കെ വിറ്റാ. ആ ഇത് 13 റുപ്യ ചോദിച്ചാൽ 12 റുപ്യ കൊടുക്കും. 12.5. ആ ആ ആ അതങ്ങനെ ഒരു ഇതാണ്. ആ അങ്ങനെ ആ ബർബറി 13 റുപ്യ. ആ ഇല്ല ഇല്ല, അങ്ങോട്ട് മേപ്പിട്ട്.
മൂന്നാട്. ആ അല്ലല്ല, ഇത് പ്രസവിക്കാത്ത ആടാ. ആ അത് കടിഞ്ഞ കുട്ടികളാ. പൂക്കോട്ടൂരാ. ആ ചില ആഴ്ചയൊക്കെ വരുള്ളൂ. ആ വളർത്തണുണ്ട്. ആ.
നല്ല കച്ചവടം കേട്ടോ, നല്ല ആളുണ്ട് ചന്തയില്, നല്ല ആളാ. അല്ലേ?